സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന നമ്മൾക്കെല്ലാവർക്കും തന്നെ ഒരു gmail I D എന്തായാലും ഉണ്ടാകും. ഈ gmail ഐ ഡിയിൽ പ്രധാനമായിട്ടും ചെയ്തു വെക്കേണ്ട കുറച്ച് സെറ്റിംഗ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ഗൂഗിൾ പ്ലേ സ്റ്റോർ ആയാലും ഗൂഗിൾ ആയാലും ഗൂഗിൾ ക്രോം ആയാലും gmail ആയാലും ഈ ഒരു gmail I ഡിയുടെ ബേസിലാണ് നമ്മൾ പല കാര്യങ്ങളും ചെയ്യുന്നത്, പല ആപ്ലിക്കേഷനും ഇൻസ്റ്റാൾ ചെയ്യുന്നത്, പല വെബ്സൈറ്റുകളും സന്ദർശിക്കുന്നത്. ഈ ഒരു gmail I ഡിയിൽ ഞാൻ ഈ കാണിക്കുന്ന സെറ്റിംഗ്സുകളൊന്നും തന്നെ ചെയ്യാതെയാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഭാവിയിൽ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. അപ്പോൾ ഈ ഒരു gmail I ഡിയുടെ സുരക്ഷ ഉറപ്പുവരുത്തേണ്ടത് നമ്മുടെയൊക്കെ ബാധ്യതയല്ലേ? അപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന സെറ്റിംഗ്സുകളൊക്കെ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ആവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ടും വരുത്തുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കതിനായിട്ട് മൊബൈലിൻ്റെ സെറ്റിംഗ്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ട് കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഗൂഗിൾ എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മെയിൽ I D ഏറ്റവും മുകളിൽ കാണാൻ സാധിക്കും. അവിടെ ഒരു ഏരോ മാർക്ക് ഉണ്ട്. ഏരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഗൂഗിൾ അക്കൗണ്ട് എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ഞാനിപ്പോൾ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഇവിടെ ഒരു റെഡ് മാർക്കിൽ കാണിക്കുന്നത് ആഡ് റിക്കവറി ഇമെയിൽ എന്നാണ്. അതായത് ഈ ഒരു മെയിൽ I ഡിക്ക് സുരക്ഷയ്ക്ക് വേണ്ടി നമ്മളൊരു റിക്കവറി ഇമെയിൽ കൂടി എൻ്റർ ചെയ്ത് കൊടുക്കണം. ഇവിടെ നിന്ന് തന്നെ നമുക്ക് എൻ്റർ ചെയ്യാം. പക്ഷേ ഇവിടെ നമുക്ക് സെക്യൂരിറ്റി എന്ന ടാബ് നമുക്ക് സെലക്ട് ചെയ്യാം. ഇവിടെ ഒരു വാണിങ്ങിൻ്റെ ചിഹ്നമാണ് കാണിക്കുന്നത്. ശരിക്കും ഒരു ഗ്രീൻ ടിക്ക് മാർക്കാണ് വരേണ്ടത്. എന്തുകൊണ്ടാണ് അങ്ങനെ കാണിക്കുന്നതെന്ന് നമുക്കിവിടെ പ്രൊട്ടക്റ്റ് your account എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണിക്കും. ദാ ഇവിടെ കണ്ടോ, സെക്യൂരിറ്റി ചെക്കപ്പിൻ്റെ ഭാഗത്ത് നമ്മൾ റിക്കവറി മെയിൽ I D കൊടുത്തിട്ടില്ല, അതുകൊണ്ടാണ് അങ്ങനെ കാണിക്കുന്നത്. തുടർന്ന് താഴെയും മൂന്ന് ടാബുകൾ കാണാൻ സാധിക്കും. ഓരോന്നും ഗ്രീൻ ടിക്ക് മാർക്ക് അല്ല എങ്കിൽ നിങ്ങൾ ഓരോന്നും ചെക്ക് ചെയ്ത് നോക്കുക. ഇവിടെ ഓപ്പൺ പ്ലേ പ്രൊട്ടക്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെതായ മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ നമുക്ക് ഗ്രീൻ ടിക്ക് മാർക്ക് വരും. ഓക്കെ, ഓരോന്നും ഓരോന്നും നിങ്ങൾ ഇതുപോലെ ക്ലിക്ക് ചെയ്തിട്ട് ഗ്രീൻ ടിക്ക് മാർക്ക് അല്ല എങ്കിൽ അതിൻ്റെതായ മാറ്റങ്ങൾ വരുത്തുക. ഓക്കെ, ഇവിടെ പാസ്വേഡിൻ്റെ പ്രൊട്ടക്റ്റിന് വേണ്ടിയിട്ടാണ്. അത് കൃത്യമായിട്ട് അത് സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഗ്രീൻ ടിക്ക് മാർക്ക് വരും. ഇനി ഞാൻ നേരത്തെ കാണിച്ച ആ ഒരു ഇഷ്യൂ, അതായത് റിക്കവറി മെയിൽ, അവിടെ നമുക്ക് ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ചിലപ്പോൾ നിങ്ങളുടെ ഫിംഗർ പ്രിൻറ്റ് ചോദിക്കും കേട്ടോ. എന്നിട്ട് നിങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എൻ്റർ ഇമെയിൽ എന്ന് കാണിക്കും. അവിടെ നിങ്ങളതായിട്ടുള്ള ഒരു മെയിൽ I D തന്നെ നിങ്ങളിവിടെ കൊടുക്കുക. നിങ്ങളുടെ ഇപ്പോൾ ഇവിടെ കൊടുത്ത മെയിൽ I ഡിയുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു മെയിൽ I D ചോദിക്കുന്നത്. ഓക്കെ, അപ്പം നിങ്ങളതായിട്ടുള്ള ഒരു മെയിൽ I D എന്തായാലും ഇവിടെ കൊടുത്തേ പറ്റൂ, എങ്കിൽ മാത്രമേ ഇവിടെ ടിക്ക് മാർക്ക് വരികയുള്ളൂ. പിന്നെ താഴെ ഒരുപാട് ഓപ്ഷനുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഓപ്ഷനാണ് ദാ ഈ കാണുന്ന എൻഹാൻസ്ഡ് സേഫ് ബ്രൗസിംഗ് എന്ന ഈ ഒരു ഓപ്ഷൻ. ഇത് ഓഫിലാണെങ്കിൽ അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഇതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങളുടെ സേഫ് ആയിട്ടുള്ള ദാ ഇവിടെ ടേൺ ഓൺ എന്ന ഭാഗം കൂടി ക്ലിക്ക് ചെയ്യുക. വളരെ സേഫ് ആയിട്ടുള്ള ബ്രൗസിങ്ങിനും നിങ്ങളുടെ സുരക്ഷയ്ക്കും വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രധാനപ്പെട്ട ഓപ്ഷൻ നൽകിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന ഓപ്ഷനുകളൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. എവിടെയെങ്കിലും ഗ്രീൻ ടിക്ക് മാർക്ക് ഇല്ല എങ്കിൽ അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഗ്രീൻ ടിക്ക് മാർക്ക് വരുത്തുന്ന ആ സെറ്റിംഗ്സ് നിങ്ങൾ ചെയ്ത് വെക്കേണ്ടത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ഓക്കെ.
അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന gmail I ഡിയിലും ഇതുപോലുള്ള മാറ്റങ്ങൾ നിർബന്ധമായിട്ടും വരുത്തുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.